റസൂൽ നബി മുഹമ്മദ് മുസ്തഫ ആഗതമാകുന്നതിന് മുമ്പുള്ള ഈ പരിശുദ്ധമായ രണ്ട് മാസങ്ങൾ റജബും ുംബാനും അതിന്റെ പവിത്രതയെ വരച്ചു കാണിച്ചുകൊണ്ടുള്ള നിരവധി അനവധി നമ്മുടെ മുമ്പിൽ വരച്ചു കാണിച്ചിട്ടുണ്ട് സഹോദരങ്ങളെ ഏറ്റവും ഭവ്യതയോടുകൂടിയും ഏറ്റവും ആദരവോടുകൂടിയും നാം കാണേണ്ട മാസമാണ് പരിശുദ്ധമായ റജബ് അള്ളാഹുവിന്റെ ഹബീബ് നബി മുഹമ്മദ് മുസ്തഫ മുസ്തഫ് വസ്ലമാനങ്ങൾ കപ്പുറം കിടന്ന് മാലാഖമാര് പോലും കടന്ന് ചെല്ലാൻ കഴിയാത്തിടത്ത് ഒരു മനുഷ്യനായ പ്രവാചകൻ കടന്നു ചെന്ന് തന്റെ യജമാനായ പ്രപഞ്ച സൃഷ്ടാവിനെ നേർക്ക് നേരെ കണ്ട പരിശുദ്ധമായ മാസമാണ് റജബ് അതുകൊണ്ട് തന്നെയാണ് അതിന് പവിത്രതയും അതിന് ഏറ്റവും ശ്രേഷ്ഠതയും കിട്ടുവാനുള്ള കാരണവും അത് തന്നെയാണ് എല്ലാ പറക്കത്തുകളും ഇറങ്ങുന്ന മാസമാണ് ഈ റജബെന്ന് ഞാനും നിങ്ങളും ആവർത്തിച്ച് ആവർത്തിച്ച് എല്ലാ നമസ്കാര ശേഷവും ഞങ്ങൾക്ക് ചെയ്യണേ ശേഷം ധാരാളം ധാരാളം ഇങ്ങനെ ചെയ്യുമായിരുന്നു അള്ളാന്റെ റസൂല് പ്രധാനമായിട്ട് ദിവാന ചെയ്ത ബറക്കത്തിന് വേണ്ടി ദിവാന ചെയ്ത ഒരു രംഗം സുഹാബാക്കൾക്ക് വേണ്ടി പുച്ചു കൊടുക്കുന്നുണ്ട്

നല്ല ൾ തുടങ്ങുന്നത് കൂടുതലും പഠനത്തിന് വേണ്ടി വിനിയോഗിക്കുകയും പാഠങ്ങൾ കൊടുക്കുകയും ചെയ്യുന്നത് പ്രഭാത സമയങ്ങളിലാണ് എന്റെ സമുദായത്തിന്റെ പ്രഭാതങ്ങളിൽ തുടങ്ങിയാലും എന്ത് പ്രാരംഭം കുറിച്ചാലും അതിന് അള്ളാന്റെ റസൂലിന്റെ ആ ദുബായോട് കൂടിയുള്ള ഫലം നമുക്കുണ്ടാകും തീർച്ചയാണ് കാരണം അങ്ങനെ ദുബായ ചെയ്തിട്ടുണ്ട് സഹോദരങ്ങളെ ഓരോ നിലയ്ക്കും നമ്മൾ ഈ ബറക്കത്തിന് മനസ്സിലാക്കേണ്ടതുണ്ട് മഹാന്മാരായ ഉലമാക്കൾ അതിന്റെ വിശേഷണങ്ങളും സവിശേഷതകളും നമുക്ക് പറഞ്ഞു തരുന്നുണ്ട് ഇന്ന് നമ്മുടെ ഇടയിൽ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെടുന്ന ഒരു രംഗമാണ് അല്ലെങ്കിൽ ഒരു അധ്യായമാണ് ബറക്കത്ത് നമുക്ക് ബറക്കത്തുകൾ ഇല്ലാതെ പോവുകയാണ് സമയമില്ല സമയത്തിൽ വറക്കത്തില്ല ഒന്ന് പള്ളിയിൽ ഇന്ന കാര്യത്തിന് വേണ്ടി വരണം സമയമില്ല തിരക്കായിട്ടില്ല എല്ലാവർക്കും തിരക്കായി ആർക്കും സമയമില്ല സമയത്തിൽ പറക്കത്തില്ല അതാണ് നമ്മുടെ മുൻഗാമികൾക്കും ഇതേപോലെ മണിക്കൂറായിരുന്നു മാസത്തിൽ മുപ്പത് ദിവസമായിരുന്നു എല്ലാത്തിനും വേണ്ടവളം സമയങ്ങളുണ്ടായിരുന്നു നമുക്ക് സമയമില്ല പഠിക്കാൻ സമയമില്ല ജോലി ചെയ്യാൻ സമയമില്ല വീട്ടിൽ വന്ന് ഭാര്യ ഒന്ന് കാണാൻ സമയമില്ല കല്യാണത്തിന് വിളിച്ചാൽ വരാൻ സമയമില്ല സമയമില്ല ഇങ്ങനെ ഓരോ നിലയ്ക്കും അള്ളാഹു നമ്മൾ എടുത്തുകൊണ്ടിരിക്കുന്നുണ്ട് അള്ളാന്റെ നമ്മളിവിടെ നമസ്കാര ശേഷങ്ങളിൽ പലപ്പോഴും ഈ അല്ലാഹുമ്മ അല്ലാഹുവേ നീ ഞങ്ങൾക്ക് ബറക്കത്ത് ചെയ്യണേ അല്ലാ ഫീമാ അല്ല ഞങ്ങൾക്ക് നൽകിയ എല്ലാ കാര്യങ്ങളിലും നീ ബറക്കത്ത് ചെയ്യണേ അല്ലാ ഭയങ്കരമായ ഭയങ്കരമായ ും നീ തന്നാലും നീ വീട് തന്നാലും നീ സമ്പത്ത് തന്നാലും നീ വാഹനം തന്നാലും നീ മക്കളെ തന്നാലും നീ വിദ്യാഭ്യാസം തന്നാലും നീ എൽ തന്നാലും അല്ലാ എല്ലാ കാര്യത്തിലും നീ പുറത്തെ ചെയ്യണേ ഇത് അല്ലാ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ മനുഷ്യനാണ് മനുഷ്യനാണ് തന്നാലും നീ ബറക്കത്ത് തരണേ ും ഭക്ഷണത്തിൽ സഹോദരങ്ങളെ ഇന്ന് വീട്ടിൽ സഹോദരങ്ങളെ പുതിയ പുതിയ ഭവനങ്ങളുടെ വിശാലതയും മണ്ണവും വിസ്തീർണവും കണ്ട അള്ളാഹുവേ പള്ളികൾ പുനർനിർമ്മാണങ്ങൾ നടത്തുമ്പോൾ പള്ളിയുടെ വലിപ്പം കണ്ട താജ്മഹൽ തോറ്റു പക്ഷെ ഒരു വറക്കത്തില്ല അകത്ത് കയറിയും ദക്കുമ്പോ ഒരു ഭവ്യതയില്ല പക്ഷെ പഴയ വീടുകൾ ഓലക്കൂടായിരുന്നെങ്കിലും അതിൽ വറക്കത്തുണ്ടായിരുന്നു പഴയ കാരണവന്മാർ മക്കളെയും കൂട്ടി ഒരുമിച്ച് കൂട്ടിയിരുന്ന് കഞ്ഞീം ചംസന്തി ഉണ്ടാവുള്ളൂ എന്തൊരു ബറക്കത്തും ടേസ്റ്റുമായിരുന്നു ഇന്നലെ നമ്മുടെ കൂടെ കഴിക്കുന്ന ഉസ്താദ് പറഞ്ഞു

ഞങ്ങളുടെ കച്ചവടങ്ങളിൽ ഞങ്ങളുടെ സമയങ്ങളിൽ ഞങ്ങളുടെ മിനിറ്റുകളിൽ ഞങ്ങളുടെ മണിക്കൂറുകളിൽ ഞങ്ങളുടെ ആരോഗ്യത്തിൽ എന്തെല്ലാമാണോ നീ ഞങ്ങൾക്ക് തന്നിരിക്കുന്നത് നീ തരല്ല വീട്ടിന്റെ കത്ത് മനസമാധാനമായിട്ട് ഉറങ്ങിയിട്ട് കാലങ്ങളായി സമ്പത്തുണ്ടായത് കൊണ്ട് വറക്കത്ത് കിട്ടൂല സഹോദരങ്ങളെ കുടുംബം ഒരുപാട് അംഗങ്ങൾ ഉണ്ടായത് കൊണ്ട് വറക്കത്തുണ്ടാവൂല സഹോദരങ്ങളെ വറക്കത്തുണ്ടാവണമെങ്കിൽ അത് കിട്ടുവാനുള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്യണം അത് നഷ്ടപ്പെട്ടു പോകുന്ന കാര്യങ്ങളിൽ അകന്നു നിൽക്കണം അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട് ശ്രദ്ധിക്കേണ്ട നമ്മൾ കാര്യം നമ്മൾ വറക്കത്തുകൾ നഷ്ടപ്പെടാനു നഷ്ടപ്പെട്ടു പോകാനുള്ള ഒന്നാമത്തെ കാരണം നിങ്ങൾ അല്ലെങ്കിൽ അല്ലെന്ന് പറ അല്ലെങ്കിൽ നിങ്ങൾ അല്ലെന്ന് പറ ദുർവിനിയോഗമാണ് ദുർവിനിയോഗം ദുർവിനിയോഗം എല്ലാം വാരിക്കോരി തന്നപ്പോൾ ദുർവിനിയോഗം ചെയ്യുന്ന നമ്മൾ ഭക്ഷണം കഴിച്ചതിന്റെ ബാക്കി വേസ്റ്റുകൾ എടുത്ത് വെളിയിൽ പള്ളയിൽ എറിഞ്ഞു കളയുന്നു നിരവധി അനവധി ദിവസങ്ങൾ എത്രത്തോളം ഭക്ഷണങ്ങൾ ഹോട്ടലിൽ കയറി വിഭവ സമർദ്ദമായ ആഹാരം നമ്മുടെ വീടിന്റെ അകത്തളങ്ങളിൽ കഷ്ടപ്പെട്ട് കൊണ്ടുവരുന്ന ഭക്ഷണം അത് നമ്മുടെ പെണ്ണുങ്ങളും നമ്മുടെ മക്കളും വലിച്ചെറിയുമ്പോൾ ഗൃഹനാഥനായ വാപ്പയുടെ ഉള്ളിൽ ഒരു പിടച്ചിലുണ്ടാകും എന്റെ കഷ്ടപ്പാടാണല്ലോ ഒരു പറ്റു ചോറ് കളഞ്ഞാൽ വറക്കത്ത് നഷ്ടപ്പെട്ടു സഹോദരങ്ങളെ ഒരു പറ്റി ഒരു പറ്റു ചോറ് നിങ്ങൾ ഒരു ദിവസം കളയുന്നുണ്ടോ നിങ്ങളുടെ വീട്ടിന്റെ പറക്കത്ത് നഷ്ടപ്പെട്ടു പറയുകയാണ് ഒരു പറ്റു ചോറ് നീ കളയാൻ പാടില്ല ആ ഒരു പറ്റു ചോറ് വീണുപോയാൽ നിന്റെ ഇടത് കൈ കൊണ്ടെടുത്ത് നിന്റെ വലത് കൈയിൽ വെച്ച് അതിന്റെ അഴുക്കുകൾ കഴഞ്ഞു നീ ഭക്ഷിക്കണമേ എന്ന് ഷെഫിയുന മുഹമ്മദ് മുസ്തഫ് ആര് ശ്രദ്ധിക്കുന്നത് ഇവിടെ അന്താരാഷ്ട്ര കാര്യങ്ങളാണ് ചർച്ച ഇതൊന്നും നമുക്ക് ശ്രദ്ധിക്കേണ്ട കാര്യം തന്നെയില്ല ബഹുമാനപ്പെട്ട തഴവാ ഉസ്താദ് അവരുകളുടെ ബഹുമാനപ്പെട്ട തഴവാ ഉസ്താദ് അവരുകൾ വിദേശത്ത് അതായത് മലബാർ ഭാഗങ്ങളിലൊക്കെ പ്രസംഗിക്കാൻ പോകുമ്പോൾ ഭാര്യയ്ക്ക് ഇങ്ങനെ കത്തെഴുതും രസകരമായ പോലെ കത്തുകൾ അനകത്ത് ബഹുമാനപ്പെട്ടവരെഴുതിയപ്പോൾ ഇങ്ങനെ പറയുന്നുണ്ട് നിലത്തു ഒരു മണിയരിക്ക് പെരിയവൻ കൊടുത്ത പദവിയും മഹത്വമേറിയതാ ഭാര്യയ്ക്ക് ഇങ്ങനെ കത്തെഴുതും മലബാറിൽ പോകുമ്പോ ഭാര്യയോട് ഇങ്ങനെ ഓരോ ഭാഗങ്ങളിലും ഇങ്ങനെ കത്തെഴുതും അപ്പൊ എഴുതി കൂട്ടത്തിൽ നാല് നാലുപേരും ഒരുപാട് പാട്ട് ഇങ്ങനെയുണ്ട് ആ കൂട്ടത്തിൽ ബഹുമാനപ്പെട്ടവർ ഭാര്യയ്ക്ക് എഴുതിയതാ ചോറുകൊഴിയരുതേ ഒരു മണി അരിക്ക് പെരിയവൻ കൊടുത്ത മഹത്വമേറിയതാ കൊടുത്തേറിയതാ ഒരു മണി അരി കളയരുത് ഭാര്യയോട് പെണ്ണേ നീ ഒരു മണി എങ്ങനെ മക്കൾക്ക് നീ വിളമ്പോ നീ വിളമ്പുന്ന കൂട്ടത്തിൽ ഒരു മണി ആരി നിലത്ത് മഹത്വമായ പദവിയാണ് അതിൽ ശിഫയുണ്ട് എന്ന് നബി മുഹമ്മദ് മുസ്തഫ സഹോദരങ്ങളെ പറക്കത്തെ ഞാനും നിങ്ങളും കളയുന്ന ആ ഒരു ആരുമണിയായിരിക്കും ഞാൻ നിങ്ങളും ചിലപ്പോ ചോറ് ഇങ്ങനെ കൊടഞ്ഞു കളയില്ലേ െ അപ്പൊകുന്നില്ലേ അതിലായിരിക്കും നിന്റെ ശരീരം നാടി ഞരമ്പ് തളർന്നു പോകുന്ന രംഗങ്ങളുടെ മരുന്ന് ആ ഒരു അരിമണിയിലായിരിക്കും ഇറച്ചി കടിച്ചിട്ട് എല്ല് കളയുമ്പോ അതിന്റെ കൂട്ടത്തിൽ ഒരു ഘട്ടം മാംസം ഉണ്ടാവും ശ്രദ്ധിക്കൂല കാരണം വയറ് വീത്തിട്ട് ഏമ്പൊക്കം പോയേ പിന്നെ ഇനി എന്തിനാ എന്തിനാ നമ്മൾ പഠിക്കുന്ന മുത്താലിമ്യങ്ങളും പ്രസംഗിക്കുന്ന ഞാനും കേൾക്കുന്ന എന്റെ സാധാരണക്കാരും ഒരുപോലെ ഗവനിക്കേണ്ട വിഷയമാണ് അരി എന്ന് പറയുന്ന വസ്തു അത് റസൂൽ വസല്ല മാതങ്ങളുടെ ഒളിവ് കൊണ്ട് പഠിച്ചതെന്നാണ് അരി എന്ന് പറയുന്നതാണ് ഇപ്പൊ തിന്നാ ഷുഗർ കൂടുന്നല്ലേ പറയുന്നത് അതുകൊണ്ട് ഇപ്പൊ പുതിയൊരു പിന്നെ ചികിത്സാ രീതി ഇറങ്ങിയിട്ട് ഇറച്ചിയൊക്കെ കഴിക്കാം അരി ആഹാരം ഒഴിവാക്കിയിട്ടുള്ളത് അപ്പൊ അങ്ങനെ പുതിയ സംവിധാനം അറിയാം പടച്ചവൻ കാത്തു രക്ഷിക്കട്ടെ അത് പറഞ്ഞപ്പോൾ നമ്മുടെ ഒരു സഹോദരൻ അങ്ങനെ കഴിച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ കോഴിക്കോട് വലിയ ബഹുമാനപ്പെട്ടവര് പറഞ്ഞു അത് ചെയ്യരുത് കാരണം അരി എന്ന് പറഞ്ഞാൽ നമ്മുടെ ശരീരത്തിൽ ഇൻ ബോൺ ജന്മന നമുക്ക് കിട്ടുന്ന ഒരു ആരോഗ്യത്തിന്റെ സത്താണ് അരി കാരണം നമ്മുടെ ഉമ്മായും ഉമ്മാടെ ഉമ്മായും ഒട്ടക ഇറച്ചി ആട്ടറച്ചി തന്നെ വളർന്നവരല്ല അവര് കഞ്ഞി കുടിച്ച് വളർന്നവരാണ് അവരുടെ വയറ്റിൽ നിന്നുണ്ടാകുന്ന നമുക്ക് അരിയുടെ ഒരംശം നമ്മുടെ ശരീരത്തിണ്ട് അത് നഷ്ടപ്പെടുത്തി കളഞ്ഞാൽ ആരോഗ്യം കുറയും ബഹുമാനപ്പെട്ട നബിയുടെ ഒളിവ് മധ്യമിലായി അരിയുടെ അകമിലാക്കി മുത്തിനു തൊരുചിപ്പിയാക്കിയതാ തന്നെ പൊട്ടിമാറിയതാ ഭദ്രരീതിയിലായി നബിയുടെ ഒളിവ് മദ്യമിലായി അരിയുടെ അകമിലാക്കി മുത്തിനു തൊറുചിപ്പിയാക്കിയതാ തന്നെ പൊട്ടിമാറിയതാ മധ്യഭാഗത്ത് റസൂലിന്റെ ഒളിവ് വെച്ചിട്ടുണ്ടായിരുന്നു അതിങ്ങനെ താനെ പൊട്ടിമാറി അരിമണികളായതെന്നാണ് അതിന്റെ സൃഷ്ടിപ്പിനെ പറ്റി ബഹുമാനപ്പെട്ട തടവസ്ഥ അത് പാടുന്നത് ആലോചിച്ചു നോക്കുക സഹോദരങ്ങളെ എത്ര അരിമണിയാണ് എടുത്തു കളയുന്നത്

ബറക്കത്ത് നഷ്ടപ്പെടുത്തി നബി മുഹമ്മദ് മുസ്തഫ സഹോദരങ്ങളെ നമ്മുടെ കാരണവന്മാർ വയസ്സായവർ ഇന്നും ുംയസ് പള്ളിയിൽ വരുന്നു ഇന്നും ഈ പള്ളിയിൽ ജുമാക്ക് തൊണ്ണൂറ്റി അഞ്ചു വയസ്സുള്ള കാരണവരില്ലേ ആഫിയത്തുള്ള അള്ളാഹുവാസം എടുക്കട്ടെ നാപ്പതും മുപ്പത്തിയഞ്ചും വയസ്സായവൻ കേടാണ് നട്ടലിന് വളവാണ് നൂരാൻ വയ്യ നാല് വയ്യ എന്തുകൊണ്ട് നമ്മുടെ ശരീരത്തിന്റെ നഷ്ടപ്പെട്ടു പോകുന്നു ഇന്ന് അമിതമായി കൊണ്ടിരിക്കുന്ന നമ്മുടെ ഏറ്റവും വലിയ അപകടകരമായ അവസ്ഥയാണ് സ്മോക്കിംഗ് സിഗരറ്റ് വലി ഇന്ന് അമിതമായി കൊണ്ടിരിക്കാൻ ചെറുപ്പക്കാരുടെ ഇടയിൽ കാർണവന്മാരെയല്ല കാരണവന്മാരെയല്ല ഞാൻ കൂടുതലും പറയുന്നത് അവര് പിന്നെ പ്രായം കൊണ്ടുവരുപ്പൊ വലിച്ചു ചെറുപ്പക്കാരുടെ ഇടയിൽ എല്ലാം മുസ്ലിയാർ വലിക്കുന്നുണ്ടല്ലോ അതാണ് തെളിവ് പെരുമ്പുരത്തെ മുസ്ലിാരും മൂന്നാറ്റുപുഴയിലെ മുസ്ലിാരും ആരുവലും മുസ്ലിയാരും മരിക്കുന്നുണ്ട് അവരൊക്കെ വലിയ പ്രഭാഷകരാ അതാണ് ഇന്നത്തെ തെളിവ് നിന്റെ ആരോഗ്യത്തെ നഷ്ടപ്പെടുത്തി കളയുന്ന ഒരു പ്രവർത്തനമാണെന്ന് നീ മനസ്സിലാക്കിയാൽ അത് ചെയ്യരുതെന്ന് പരിശുദ്ധമായ കുറാ നിന്റെ ആരോഗ്യത്തെ നഷ്ടപ്പെടുത്തി കളയുന്ന ഒരു പ്രവർത്തനം നിന്റെ കയ്യിൽ ഉണ്ടാവാൻ പാടില്ല അതിൽ അള്ളാഹു പറക്കത്ത് ചെയ്യൂ അള്ളാഹുവിന്റെ പരീക്ഷണംാകും അള്ളാഹു കാത്തിരക്ഷിക്കു മാറാവട്ടെ അപ്പൊ സിഗരറ്റ് വിളിച്ചോണ്ട് എന്തുപോണേലേ ഉള്ളു ആ സിഗരറ്റിന്റെ അടിയിൽ കവറിൽ ഒരു ഒരു ചിത്രം കൊടുത്തിട്ടുണ്ട് സിഗരറ്റ് ചിരിക്കും അടിച്ചു പിടിച്ചിരിക്കണ്ട സ്മോക്കിംഗ് ഈസ് ഇൻചൂറിയസ് ടു ഹെൽത്ത് വന്നിട്ട് അത് പുറത്തു വന്നിട്ട് ക്യാൻസർ വന്നതിന്റെ ചിത്രം കാണിച്ചു കൊടുത്തിരിക്കുക നീ ഇത് വലിച്ചാൽ നിനക്ക് വരാൻ പോകുന്നത് ഇതാണ് അത് കണ്ടിട്ട് അള്ളാഹു തന്ന ആരോഗ്യത്തെ തന്ന ആയുസിനെ ആയുഷിനെ തന്ന അത് ഹലാലാണോ ഹറാമാണോ എന്ന മസ്കല നോക്കണ്ട സഹോദരങ്ങളെ അമ്മാവു തന്ന ആരോഗ്യം തന്ന ആയുസ് അതിനെ പുകച്ചു തീർക്കുന്നവരെ അതിനെ കരിച്ചു തീർക്കുന്നവരെ അത് ഹറാമായ നിലയിൽ സമ്പത്ത് ചിലവഴിക്കുന്നവരെ നിങ്ങൾ ആലോചിച്ചുകൊള്ളുക നിങ്ങളുടെ ആരോഗ്യത്തെ നശിപ്പിക്കുകയാണ് ആളെ നിങ്ങൾക്കൊരു ക്യാൻസർ വന്നാൽ അന്നാഹുത്തരവാദിയല്ലാ ഉത്തരവാദിയാവണം എങ്ങനെയാ രക്ഷിക്കുമാറാവട്ടെ തന്ന അനുഗ്രഹത്തെ യാണ് പറക്കത്തെ കിട്ടും നിങ്ങൾ പറ നിങ്ങൾ പറ സമ്പത്ത് ആ സമ്പത്ത് അള്ളാഹുവിന് ഇഷ്ടമില്ലാത്ത രൂപത്തിൽ ചെലവഴിച്ചാൽ എങ്ങനെ അള്ളാഹു പറക്കത്ത് തരും പറഞ്ഞിട്ടല്ലേ നിങ്ങൾ ചെയ്യുന്നത് െ എനിക്ക് നിങ്ങളോട് പറയുവാനുള്ളത് പള്ളിയുടെ ചുറ്റുമുള്ള ഭാഗങ്ങളിൽ ദയവായി നിങ്ങൾ അത് അത് ചെയ്യുമ്പോൾ അടുത്ത് സഫിൽ ഒരു സിഗരറ്റ് വലിക്കുന്ന ആൾ സഫിന്റെ അടുത്ത് നിന്ന് അനുസ്കരിക്കുമ്പോൾ അള്ളാഹു പറഞ്ഞു കൈകെട്ടിയാൽ അടുത്ത് നിൽക്കുന്നവന് ബുദ്ധിമുട്ടാണ് അവൻ ബോധം കെട്ട് വീഴും ആ സൈസ് സ്മെല്ലാണ് ഞാൻ ആരെയും കുറ്റപ്പെടുത്തുന്നതല്ല എന്ന് പറയുന്ന ഒരു മാരകമായ രാസവസ്തു രാസവസ്തുകത്ത് ചേർത്തിട്ടുണ്ട് ഇത് വലിക്കുമ്പോൾ നിങ്ങളുടെ ശരീരത്തിന്റെ അവയവങ്ങൾ ഇത് ബാധിക്കും വരും അപ്പൊ ഇന്ന ഇന്ന ആൾക്കാരൊക്കെ സിഗരറ്റ് വലിച്ചിട്ട് കുഴപ്പമില്ലാതെ വലിച്ചുപോയല്ലോ എന്ന് പറയല്ലേ സഹോദരങ്ങളെ അള്ളാഹു പരീക്ഷിക്കാമെന്ന് തീരുമാനിച്ചാൽ അത് മതി അതുകൊണ്ട് ഗൗരവത്തോടെ എടുക്കണം അള്ളാഹു കാത്തുരക്ഷിക്കുമാറാവട്ടെ അതുകൊണ്ട് അള്ളാഹുവിന്റെ അനുഗ്രഹങ്ങൾ അനുഗ്രഹങ്ങൾ അതിന് നന്ദി പറയലാണ് പറക്കത്ത് കിട്ടുവാനുള്ള മറ്റൊരു കാരണം അള്ളാഹു ചെയ്ത് തന്ന അനുഗ്രഹങ്ങൾക്ക് നീ നന്ദി കാണിച്ചാൽ നിനക്ക് നിനക്കല്ലാഹു പറക്കത്ത് ചെയ്യുമെന്ന് പരിശുദ്ധ ഇസ്ലാം അള്ളാഹു നൽകുമാറാവട്ടെ നൽകുമാറാവട്ടെ പരിശുദ്ധമായ പറഞ്ഞല്ലോ നിങ്ങൾ നന്ദി കാണിച്ചാൽ നിങ്ങൾക്ക് ഞാൻ അധികരിപ്പിച്ചു അധികരിപ്പിച്ചു തരും തരും നന്മ െ പരിശുദ്ധമായോ നിങ്ങൾക്കെല്ലാ സാമ്പത്തിക സ്രോതസ്സുകൾ അധികരിപ്പിച്ചു തരും നിങ്ങൾ കാണിച്ചാൽ കഠിനമാണെന്റെ ശിക്ഷ നന്ദി കേട് കാണിക്കല്ലേ സഹോദരങ്ങളെ തന്ന സമ്പത്ത് ഇഷ്ടമില്ലാത്ത വഴിയിൽ ചെലവഴിക്കല്ലേ തന്ന ആരോഗ്യം അല്ലാഹുവിന് ഇഷ്ടമില്ലാത്ത വഴിയിൽ ചെലവഴിക്കല്ലേ തന്ന ആരോഗ്യത്തിന്റെ തന്ന സമ്പത്തിന്റെ തന്ന ആയുസിന്റെ തന്ന സമയങ്ങൾ അള്ളാഹുവിനും പൊരുത്തപ്പെടാത്ത സമയങ്ങൾക്ക് വേണ്ടി അള്ളാഹുവിന് ഇഷ്ടമില്ലാത്ത രംഗങ്ങൾക്ക് പ്രവേശിക്കരുത് അതിൽ അടുക്കളയുമെന്നാ അഹുവിന്റെ റസൂൽ പറയുന്നു കുതിസിയായ ഹദീസിൽ അമ്മാഹു തന്നെ പറയുന്നുണ്ട് അനമ്മാൻ്മാഹുവാണ് അമ്മാഹുവാണ് പറയുന്നത് അനമ്മാ ഞാൻ ഞാൻ നിങ്ങളെ തൃപ്തിപ്പെട്ടാൽ ഞാൻ നിങ്ങളെ ഇഷ്ടപ്പെട്ടാൽ ഞാൻ നിങ്ങളെ പൊരുത്തപ്പെട്ടാൽ ഞാൻ നിങ്ങൾക്ക് പുറപ്പെട്ട് ചെയ്യുന്നതാണ് എന്റെ വറക്കത്തിന് അറ്റമില്ല ഞാൻ ബറക്കത്ത് ചെയ്താൽ പിന്നെ നിങ്ങൾക്ക് എന്തെല്ലാം കിട്ടുമെന്ന് നിങ്ങൾക്ക് തന്നെ ഊഹിക്കാൻ കഴിയില്ല നിങ്ങൾക്ക് സമ്പത്തുണ്ടാകും നിങ്ങൾക്ക് സൗന്ദര്യം ഉണ്ടാകും നിങ്ങളുടെ ജീവിതത്തിൽ സമാധാനമുണ്ടാകും നിങ്ങൾക്ക് വിഭവ സമൃദ്ധമായ ആഹാരം കിട്ടും നിങ്ങൾക്ക് ആയുസ് വർദ്ധിക്കും നിങ്ങൾക്ക് സന്താനങ്ങൾ ഉണ്ടാകും നിങ്ങളുടെ കുടുംബത്തിൽ ഐശ്വര്യം ഉണ്ടാകും നിങ്ങൾക്ക് സമാധാനത്തോടുകൂടി മുന്നോട്ട് പോകാം ഇനി ഞാൻ കോവി അള്ളാഹുവാകുന്ന ഏകനാകുന്ന ഞാൻ നിങ്ങൾ എൻറെ ജീവിതത്തിൽ ഈ നിങ്ങൾക്ക് ഇഷ്ടമില്ലാത്ത പ്രവർത്തനം നിങ്ങൾ എന്റെ മുന്നിൽ ചെയ്താൽ ഞാൻ നിങ്ങളെ ശപിക്കുന്നതാണ് എന്റെ ശാപമുണ്ടല്ലോ നല്ല പറയുകയാണ് എന്റെ ശാപമുണ്ടല്ലോ നിങ്ങളുടെ മക്കൾ ആ മക്കളുടെ മക്കൾ ആ മക്കളുടെ മക്കൾ ആ മക്കളുടെ മക്കൾ അങ്ങനെ ഏഴ് തലമുറ അത് ബാധിക്കുമെന്ന് കേട്ട് സഹോദരങ്ങളെ അതാണ് നമ്മുടെ തലമുറയിൽ ഒരു തെറ്റ് ചെയ്താൽ നമുക്ക് മാത്രമല്ല തലമുറകൾക്ക് ബാധിക്കും തലമുറകൾക്ക് ബാധിക്കും ഇന്നും പല കുടുംബത്തിലും ഭ്രാന്തി വിട്ടുമാറാത്തത് എന്തുകൊണ്ടാ വാപ്പാട വാപ്പ ചെയ്തതിന്റെ ഫല കാരണോമാര് ചെയ്തതിന്റെ ഫലം ഇന്നും മക്കൾ അനുഭവിക്കുന്ന എത്ര കുടുംബങ്ങളുണ്ട് ജിന്നനെ വെച്ച് കളിച്ചും മറ്റു സ്വാലിഹിങ്ങളെ അപമാനിച്ചും മറ്റു മുത്തക്കിങ്ങൾ ആളുകളെ കളിയാക്കിയും കാരണവുമാര് ചെയ്തപ്പോൾ ഇന്ന് പല മക്കളും അനുഭവിക്കുകയാണ് ഞാനും നിങ്ങളും ചെയ്ത നമ്മുടെ മക്കൾ അനുഭവിക്കും മക്കളും മക്കൾ മാത്രമല്ല ഏഴ് തലമുറകൾ അനുഭവിച്ചു കൊണ്ടിരിക്കും അല്ല പറയുന്നു ഹദീസിൽ നാഥനായ അള്ളാഹു